സംസ്ഥാനത്തെ ക്ഷേമ Pension വിതരണം ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നൽകി തുടങ്ങിയിരുന്നു. ഇനി കൈകളിലേക്ക് തുക ലഭിക്കാനുള്ളവർക്ക് വീണ്ടും നാളെ മുതൽ തന്നെ വിതരണം നടക്കുന്നതാണ്. ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് തന്നെ ആനുകൂല്യം എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ലഭിച്ചിരിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതം ലഭിക്കാനുള്ളവരുണ്ട്. അതായത് അഞ്ഞൂറ് രൂപ കുറഞ്ഞു വന്നവർ, അതോടൊപ്പം തന്നെ മുന്നൂറ് കുറഞ്ഞവരുണ്ട്, ഇരുന്നൂറ് കുറഞ്ഞവരുണ്ട്. അപ്പോൾ അവർക്കുള്ള ആ വിഹിതത്തിൻ്റെ എല്ലാം വിതരണം ഈ ആഴ്ചത്തോടെ പൂർത്തിയാവാനാണ് സാധ്യത. കേന്ദ്ര സർക്കാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക നൽകുക. ഇനി ഇതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇനി ഏതെങ്കിലും മേഖലയിൽ ലഭിക്കാനുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ തുക എത്തിച്ചേരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമുക്ക് വിതരണം ചെയ്യുന്ന സ്ഥാപനത്തിലെ ബന്ധപ്പെട്ട അധികാരികളുടെ ഫോൺ നമ്പറൊക്കെ ഒന്ന് വാങ്ങി ഫോണിൽ സേവ് ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ മാസങ്ങളിലും വിതരണമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രദേശത്തേക്ക് എത്താൻ താമസമുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതിന്, മറ്റു കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കുന്നതിനൊക്കെ ആ നമ്പർ ഉപകരിക്കുകയും ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് യുവജനങ്ങൾക്കും അതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്കും വേണ്ടി ആയിരം രൂപ വീതം പ്രതിമാസം നൽകുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. വീട്ടമ്മ Pension പദ്ധതി, Prajwala connect work Scholarship പദ്ധതി. അപ്പോൾ ഇതിൻ്റെ എല്ലാം അപേക്ഷകൾ വളരെ വൈകാതെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമെല്ലാം അവസാനിച്ചതുകൊണ്ട് തന്നെ വളരെ വൈകാതെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഓൺലൈൻ വഴിയുള്ള രജിസ്ട്രേഷൻ സംവിധാനങ്ങളൊക്കെ ആയിരിക്കും ക്രമീകരിക്കുക. ഇതിനെ സംബന്ധിച്ച് ഇന്ന് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള രേഖകളെല്ലാം ആദ്യം തന്നെ സംഘടിപ്പിച്ചേക്കുക. ആദ്യമാദ്യം അപേക്ഷ വയ്ക്കുന്നവർക്കൊക്കെ മുൻഗണന കൂടി നൽകുന്നുണ്ട്. അതുമാത്രമല്ല, നിശ്ചിത എണ്ണം ഗുണഭോക്താക്കളെയായിരിക്കും തിരഞ്ഞെടുത്ത് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഈ ജനുവരി മാസം തന്നെ പുതുവത്സരത്തിൽ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. ഇപ്പോൾ അതിൻ്റെ നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ തന്നെ എത്രയും വേഗം അപേക്ഷ വയ്ക്കണമെങ്കിൽ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ അതിന് മുൻപ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കണം. വരുമാന സർട്ടിഫിക്കറ്റുകൾ, റേഷൻ കാർഡ് പകർപ്പുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സാക്ഷ്യപത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കി വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ Scholarship ആനുകൂല്യങ്ങളുടെ ലിസ്റ്റുകൾ വളരെ വൈകാതെ പ്രസിദ്ധീകരിച്ചു തുടങ്ങും. നിലവിൽ വിവിധ Scholarship പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷത്തെ അവസാനിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൊബൈൽ നമ്പറൊക്കെ ആക്റ്റീവാക്കി വെക്കുന്നതിന് ബാങ്ക് അക്കൗണ്ട് നിലവിൽ മരവിച്ച അവസ്ഥയിലൊക്കെയാണ് എങ്കിൽ, അതായത് നിലവിൽ സ്കോളർഷിപ്പിന് വേണ്ടി മാത്രമൊക്കെ എടുക്കുന്ന അക്കൗണ്ടാണ് എങ്കിൽ പണമിടപാടുകൾ നടക്കാത്തത് മൂലം അത് ഫ്രീസായിട്ട് സാഹചര്യമുണ്ടാകും. അങ്ങനെ മരവിച്ച അക്കൗണ്ടുകളെല്ലാം വീണ്ടും കെ വൈ സി രേഖകൾ സമർപ്പിച്ച് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി, ആക്റ്റീവാക്കി വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇത്തരം അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാം, പക്ഷേ എടുക്കാൻ സാധിക്കാത്ത അവസ്ഥ, ചിലപ്പോൾ വിതരണം തടസ്സപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കൽ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവാക്കൽ പോലുള്ള കാര്യങ്ങൾ ഈ സമയത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രത്യേകം ചെയ്യേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾക്ക്, അതായത് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ആനുകൂല്യങ്ങൾക്ക് ഇപ്പോൾ വിവിധ മേഖലകളിൽ ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ, അതോടൊപ്പം തന്നെ ഇ കെ വൈ സി സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫേസ് ഒതൻറ്റിക്കേഷനോ അതോടൊപ്പം തന്നെ മൊബൈൽ ഫോണിലേക്ക് ഒ ടി പി വന്നിട്ട് അത് പറഞ്ഞു കൊടുക്കുന്ന സംവിധാനമൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പാക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പറാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടി, ഇതോടൊപ്പം തന്നെ നമുക്ക് ഫേസ് ഒതൻറ്റിക്കേഷൻ പോലുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ പഴയ ഫോട്ടോയൊക്കെ ആണെങ്കിൽ അത് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ സേവാ കേന്ദ്രങ്ങളും അക്ഷയ കേന്ദ്രങ്ങളും വഴി ഇതിനുള്ള സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളും ഇതിനു വേണ്ട നിർദ്ദേശങ്ങളും സംവിധാനങ്ങളും ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഫേസ് ഒതൻറ്റിക്കേഷൻ, അതായത് നമ്മുടെ ബയോമെട്രിക് അപ്ഡേഷൻ വേണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഫോട്ടോ ചേർക്കൽ പോലുള്ള കാര്യങ്ങൾ, ഫോട്ടോ അപ്ഡേഷൻ പോലുള്ള കാര്യങ്ങൾ, മൊബൈൽ നമ്പർ ചേർക്കൽ പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.